ഓ ഗേസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു കുഞ്ഞു minivlogആണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഇന്നൊരു സാധാ വർക്കിംഗ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഏട്ടൻ ഓഫീസിലോട്ടൊക്കെ പോയിട്ടുണ്ട്. ഞാൻ രാവിലെ തന്നെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞു. ഇത് പതിവില്ലാത്തൊരു ചടങ്ങാണ് രാവിലെ എഴുന്നേറ്റ് കുളിക്കൽ. ഞാൻ എപ്പോഴും വൈകിട്ടാണ് കേട്ടോ കുളിക്കുക. ഇന്നെന്ത് പറ്റിയാവോ രാവിലെയൊക്കെ കുളിച്ചിട്ടുണ്ട്. അപ്പോൾ മുടിയൊന്നും ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ടാട്ടോ വിരിച്ചിട്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് ഉച്ചയ്ക്കുള്ള ചോറും കറിയും വെക്കാൻ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ചോറിനുള്ള അരിയൊക്കെ കഴുകിയിട്ട് കുറച്ച് നേരം വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മട്ടരിയാണ്, അതും കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ കുറച്ച് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കുതിർത്തി എടുത്തിട്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും വെക്കാറ്. അപ്പോൾ പിന്നെ കൂടെ നമ്മൾ പരിപ്പും വെണ്ടയ്ക്കൊക്കെ ഇട്ടിട്ടുള്ളൊരു സാമ്പാറാണ് കേട്ടോ വെക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെണ്ടയ്ക്കയും വലിയുള്ളി, സവാളയും പച്ചമുളക്, പിന്നെ തക്കാളി അതൊക്കെ ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ കൈയോടെ. അപ്പോൾ ഇതിന് മുന്നേ തന്നെ പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇത്തിരി നേരം കുതിർത്തെടുത്തു എന്ന് വെച്ചാൽ പെട്ടെന്നായി കിട്ടും. ഇപ്പോൾ ഞാൻ മേടിച്ചിട്ടുള്ള ഈ പരിപ്പ് കുറച്ച് നേരം വേവാൻ സമയം എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കുതിർത്ത് വെച്ചു എന്ന് വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് നേരം കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുതിർത്ത് കഴിഞ്ഞിട്ട് കുക്കറിലോട്ടാണ് കേട്ടോ പരിപ്പൊക്കെ വാരിയിടുന്നത്. ഇതിൽ പരിപ്പ് ഞാൻ വേവിക്കുമ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടി അങ്ങനത്തെ ഒന്നും ഇടത്തില്ല, വെള്ളം മാത്രം ഒഴിച്ചിട്ട് വേവിക്കാനാണ് കേട്ടോ വെക്കാറ്. അതും കുക്കറിലായതുകൊണ്ട് തന്നെ പരിപ്പായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിളച്ച് മറിഞ്ഞ് പുറത്തേക്കൊക്കെ വെള്ളം ചീറ്റാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. സാധ്യതയല്ല, അങ്ങനെ ചെയ്യാറുണ്ട്. പരിപ്പ് ഞാൻ എപ്പോഴും വെക്കുമ്പോഴത്തേക്ക് അധികമൊന്നും വെള്ളം വെക്കാറില്ല, കുറച്ച് തന്നെ വെക്കാറുള്ളൂ. എന്നാലും അത് ചീറ്റി പുറത്തോട്ടൊക്കെ പോവാറുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ പരിപ്പ് വേവിക്കാൻ വെച്ച ശേഷം പിന്നെ ചോറിനാണ് ഉള്ള അരി ഞാൻ കുതിർത്ത് വെച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അത് കഴുകി എടുക്കുകയാണ് കേട്ടോ. 2-3 വട്ടം കഴുകിയെടുക്കും. മട്ട അരി ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കളർ ഇങ്ങനെ ഇളകി വരാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരം ഒന്ന് കഴുകിയെടുത്ത ശേഷം പിന്നെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയാനായിട്ട് ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ചിക്കൻ ഞാൻ 2 ദിവസം മുന്നേ നമ്മൾ മേടിച്ചിട്ട് കറി വെച്ച് കഴിഞ്ഞ് ഞാൻ കുറച്ച് മാറ്റി വെച്ചതായിരുന്നേ. അപ്പം ഇന്നത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ആകെ 2 കാലും മാത്രമേ ഉള്ളേ. അപ്പം ഞാൻ എന്തായാലും അത് നന്നായിട്ട് വൃത്തിയാക്കി ഐസ് മാറാനായിട്ട് കുറച്ച് മുന്നെടുത്ത് പുറത്ത് വെച്ചതായിരുന്നു. അപ്പം ഐസൊക്കെ മാറി കിട്ടിയ ശേഷം നല്ല വരഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രൈ ചെയ്തെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഉള്ളിയും പിന്നെ കുറച്ച് സോസൊക്കെ ഒഴിച്ചിട്ട് അങ്ങനത്തെ ഒരു ഫ്രൈ ആണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇത് ചിക്കൻ മാത്രമായിട്ട് മുക്കി പൊരിച്ചെടുക്കുക അങ്ങനത്തെ ഫ്രൈ അല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ മസാലയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, സാധാ മുളക് പൊടി, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക്, കുറച്ച് മാത്രം എടുത്തിട്ടുള്ളേ. പിന്നെ ഒരു തരിതരിപ്പിന് ഒരു ക്രിസ്പി ആയിട്ട് കിടക്കാനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് അധികം അരിപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും തൈരും പിന്നെ ഒരു അരമുറി നാരങ്ങ കൂടി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കുറച്ച് കട്ടിക്കാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ട് ചിക്കനിലോട്ട് പുരട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ.
എണ്ണയിൽ നല്ല രീതിയിൽ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാനൊക്കെയാണെന്ന് വെച്ചാൽ ഞാൻ ചിലപ്പോൾ മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ ഈ മസാലയുടെ കൂടെ. പിന്നെയും കുറച്ച് സാധനങ്ങൾ കൂടി ചേർക്കാറുണ്ട്. പെരിഞ്ജീരകം, കറിവേപ്പില, അങ്ങനെ കുറച്ച് സാധനങ്ങൾ കൂടി ചേർക്കാറുണ്ട്. ഇപ്പം ഞാൻ എന്തായാലും കുറച്ച് മസാലയിൽ മാത്രം, ആകെ കുറച്ച് ചിക്കനല്ലേ ഉള്ളൂ, അപ്പോൾ എന്തായാലും ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുന്നില്ല, ഷാലോ ഫ്രൈ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും മസാലയൊക്കെ നല്ല രീതിയിൽ ചിക്കനിലോട്ട് പുരട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കുറച്ച് നേരം അങ്ങോട്ട് മാറ്റി വെക്കാം. വേണമെങ്കിൽ ഫ്രിഡ്ജ് വെക്കാൻ, ഞാൻ എന്തായാലും ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ല, കുറച്ച് നേരം പുറത്ത് തന്നെ വെക്കുന്നുണ്ട്. ആ ഉപ്പും മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടുന്നവരെ കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചിക്കനിൽ മസാലയൊക്കെ പിടിച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് സാമ്പാർ വെക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ പരിപ്പൊക്കെ ഞാൻ നേരത്തെ വേവിക്കാൻ വെച്ചതൊക്കെ വെന്ത് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ നേരത്തെ കഷ്ണമൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, വെണ്ടയ്ക്ക ഉള്ളിയൊക്കെ, അതൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ മഞ്ഞൾ പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പ് കൂടി ഇപ്പം ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് ഒരു 2 വിസിലൊക്കെ അടുപ്പിച്ചെടുക്കുകയെ. അപ്പോൾ കുക്കർ അടിച്ചിട്ട് 2 വിസിലടുപ്പിച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ കഷ്ണമൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ അടുപ്പത്തോട്ട് വെച്ച് ചോറൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പം നമുക്കിതിനെ വാർത്തെടുക്കാവേ. ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചോറ് വാർക്കാറുള്ളത്. കുക്കറിൽ ചോറ് വേവിക്കുമ്പോൾ തന്നെ കുറച്ചധികം വെള്ളം ഒഴിക്കും. അപ്പം നമുക്കിങ്ങനെ വാർത്തെടുക്കാനുള്ള വെള്ളം ഉണ്ടാവും. പിന്നെ കഞ്ഞിവെള്ളം കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചവെള്ളം കൂടി ചേർത്തിട്ടാണ് കേട്ടോ വാർക്കുക. അപ്പോഴത്തേക്കും ചോറ് നമ്മൾ സാധാരണ അടുപ്പത്ത് വെക്കുന്ന ആ ഒരു രീതിക്ക് കിട്ടാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക സാമ്പാറിലെ കഷ്ണങ്ങളൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പുളിവെള്ളം പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. അത് വാളംപുളിയാണ്, നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ഇപ്പോൾ പിഴിഞ്ഞൊഴിക്കുന്നത്. പിന്നെ കുറച്ചുകൂടി ഉപ്പ് പോരാന്ന് തോന്നിയപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കും. പിന്നെ ഇപ്പം ചേർക്കുന്നത് കായപ്പൊടിയാണ് കേട്ടോ. എനിക്ക് സാമ്പാറിലൊക്കെ നല്ല രീതിയിൽ കായത്തിൻ്റെ മണം ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കായത്തിൻ്റെ മണം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പം നമ്മുടെ പുളിവെള്ളവും ഇപ്പം ചേർത്ത കായമൊക്കെ ഒന്ന് നല്ല രീതിയിൽ തിളച്ച് കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് കടുക് പൊട്ടിച്ച് ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കടുക് പൊട്ടിക്കാനായിട്ട്. വെളിച്ചെണ്ണ കുറച്ച് കൂടിപ്പോയി കേട്ടോ. ഇനിയിപ്പം ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ വിട്ടായിരുന്നേ. പിന്നെ കടുക് പൊട്ടിക്കുമ്പോൾ ഞാൻ കുറച്ച് ഉലുവ കൂടി ചേർക്കാം കേട്ടോ. സാമ്പാർ അങ്ങനത്തെ പുളിങ്കറികളൊക്കെ ചേർത്ത് വെക്കുമ്പോഴത്തേക്ക് ഉലുവ ചേർക്കാറുണ്ട്. നമ്മുടെ ആ ഭാഗത്ത് പാലക്കാട് ഭാഗത്തൊക്കെ എപ്പോഴും ചേർക്കലുണ്ട്, അങ്ങനെ പഠിച്ചതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഉലുവ ചേർത്തിട്ടുണ്ട്. പിന്നെ കടുകൊക്കെ നല്ല രീതിയിൽ പൊട്ടിക്കഴിയുമ്പോൾ വറ്റൽമുളകും പിന്നെ കുറച്ച് ഉള്ളി സവാള കൂടി കുഞ്ഞായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയുള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാമെന്ന്, ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാള ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാറുണ്ട്. കറിവേപ്പില ഇല്ലാത്തത് കൊണ്ട് ഞാൻ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ ഇപ്പോൾ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ കളർ ചേഞ്ച് ആയി വരുമ്പോഴത്തേക്ക് നമുക്കിത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഈ തിളച്ച കറിയിലോട്ട് ഇങ്ങനെ കടുക് പൊട്ടിച്ചൊഴിക്കുമ്പോഴത്തേക്കുള്ളൊരു ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കേൾക്കാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയെ. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക സാമ്പാറൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിയിൽ തിളച്ച് കിട്ടുന്നുണ്ട്. ഇപ്പം മല്ലിയില ഉണ്ടെന്ന് വെച്ചാൽ ഞാൻ ചേർത്ത് കൊടുക്കാറുണ്ട് ഈ സമയത്തൊക്കെ, പക്ഷെ കയ്യിലില്ലാത്തതുകൊണ്ട് ഇപ്പം ഞാൻ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പം ഇനിയൊരു ഉപ്പേരി കൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് വെള്ളപ്പയർ ഉപ്പേരിയാണ് കേട്ടോ. വെള്ളപ്പയർ, വൻപയർ എന്ന് പറയും. ഞങ്ങളുടെ അവിടെ വെള്ളപ്പയർ എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ വെള്ളപ്പയർ ഉപ്പേരിയാണ് കേട്ടോ വെക്കുന്നത്. ഇതും ഞാൻ കുറച്ച് നേരത്തെ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതും കുറച്ച് നല്ല സമയമെടുത്ത് വേവണ ഒരു ടൈപ്പാണ് കേട്ടോ ഇപ്രാവശ്യം കിട്ടിയത്. അപ്പോൾ കുറച്ച് നേരം കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിലോട്ട് പിന്നെ കുറച്ച് പച്ചമുളകും സവാളയും കൂടി അരിഞ്ഞ് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് വേവാനുള്ള വെള്ളവും കൂടി ഒഴിച്ച് ഉപ്പുകൂടി ഇട്ടിട്ട് ഒരു 2-3 വിസിലടുപ്പിക്കും. ഇത് കുറച്ച് വേവ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഒരു 5 വിസിലൊക്കെ ഞാൻ അടുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പത്തേക്ക് നല്ല രീതിയിൽ വെന്ത് കിട്ടും. എന്നിട്ട് ഞാൻ പിന്നെ കടുക് പൊട്ടിക്കാറാണ് ചെയ്യാറ്. ചിലപ്പോൾ കടുകൊന്നും പൊട്ടിക്കത്തില്ല, തേങ്ങ ചേർത്തിട്ട് നല്ല ഇളക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അതുകൂടി അടുപ്പത്ത് കയറ്റിയിട്ട് പിന്നെ നമുക്കിനി ചിക്കൻ ഫ്രൈ ചെയ്യാൻ നോക്കാം കേട്ടോ. നമ്മൾ നേരത്തെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം ഞാൻ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രം വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അത്ര മാത്രം മതി കേട്ടോ. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് വശവും അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് മറിച്ചിട്ടിട്ട് അപ്പം നല്ല രീതിയിൽ വെന്ത് കിട്ടും കേട്ടോ.
ഇത് പിന്നെ ഇരുമ്പിൻ്റെ കടായി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ചെറുതായിട്ടൊക്കെ മസാല കൂടുതലുള്ളത് കൊണ്ട് തന്നെ കുറച്ചൊക്കെ ഒന്ന് അടി പിടിച്ച പോലെ തോന്നുമെങ്കിലും എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് കിട്ടും കേട്ടോ. അപ്പം ഞാനിപ്പോൾ എന്തായാലും 2 ചിക്കൻ കഷ്ണങ്ങൾ നല്ല രീതിയിൽ മൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് ഈ ചട്ടിയിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഇതൊരു വലിയ സവാളയുണ്ട് കേട്ടോ. അപ്പം അത് നല്ല രീതിയിൽ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാളയൊക്കെ നല്ല രീതിയിൽ വാടി കിട്ടിയ ശേഷം കുറച്ച് ഒരു അര ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ചിക്കനിൽ മസാല തേച്ച് വെച്ചതിൻ്റെ ആ കുറച്ച് ബാക്കിയുള്ള മസാല കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവേ. മസാലയൊക്കെ നല്ല രീതിയിൽ മിക്സായി വന്ന ശേഷം ഞാൻ സോയാ സോസും ടൊമാറ്റോ സോസും ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ചിക്കൻ പീസ് കൂടി ചേർത്ത് കൊടുത്തിട്ട് അതുകൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ സോയാ സോസിലും പിന്നെ നമ്മൾ നേരത്തെ ചേർത്ത മസാലയിലൊക്കെ ഉപ്പുള്ളതുകൊണ്ട് ഞാൻ ഉപ്പൊന്നും ഇപ്പോൾ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ സോയാ സോസിൻ്റെയും ടൊമാറ്റോ സോസിൻ്റെയും ഒക്കെ ഒരു ടേസ്റ്റ് വരുമ്പോഴത്തേക്കും നല്ലൊരു മധുരവും പിന്നെ എരിവൊക്കെ കൂടി അങ്ങനൊരു ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ ആയിരിക്കും നല്ല കൂടുതൽ കോമ്പിനേഷൻ. പക്ഷെ ഞാനിപ്പോൾ ചോറിൻ്റെ കൂടെയാണ് കേട്ടോ കഴിക്കാൻ പോണത്. അപ്പോൾ എന്തായാലും ഉച്ചയായപ്പോഴത്തേക്ക് ഏട്ടൻ ഫുഡ് കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട് ഓഫീസിൽ നിന്ന്. അപ്പം ഞാൻ എന്തായാലും ഫുഡ് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ കറികളൊക്കെ എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ചോറും വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ശരി എന്നാൽ പിന്നെ.